Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വേലൂർ തയ്യൂർ ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ അവലോകനവും മുൻഗണനാ ലിസ്റ്റും തയ്യാറാക്കി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂറിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള തയ്യൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതി പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും വിദ്യാലയത്തിൽ നടപ്പിലാക്കേണ്ട പുതിയ വികസന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനും മുൻഗണന നിശ്ചയിക്കുന്നതിനും വേണ്ടി ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂരിന്റെ അധ്യക്ഷതയിലാണ് ജനപ്രതിനിധികൾ, PTA, SMC, MPTA, OSA, അധ്യാപകർ എന്നിവരുടെ സംയുക്ത യോഗം വ്യാഴാഴ്ച ചേർന്നത്. വേലൂർ പഞ്ചായത്ത് ward member Vimala Narayanan, PTA president James TJ, പ്രധാനാധ്യാപകൻ ബിജോയ് master, PTA vice president Naseeda VM, SMC chairperson Aswathy MR, MPTA president Sony PR, OSA secretary Alfred Thomas, staff secretary Chandran master, അധ്യാപകർ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. വിദ്യാലയത്തിന് പുതിയൊരു അടുക്കള, ഡൈനിങ് ഹാൾ ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ വികസന ചർച്ചയിൽ രൂപപ്പെട്ടെന്നും മുൻഗണനാ ക്രമത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും വിദ്യാലയത്തിന്റെ പ്രവേശന കവാടത്തിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായും ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു. VCV news, Thayyur.